എന്താണ് അസുഖം?
എന്താണ് അസുഖം? എന്താണ്?
ആ, ആ, പറയാം. ആ, ആ പേരെന്താണ് ഇത് സംസാരിക്കുന്ന ആളിന്റെ?
ഡോക്ടർ ശിശുപാലൻ സാറാണ്.
ശിശുപാലൻ.
ആ, അതല്ല, നിങ്ങളുടെ പേര്?
എന്റെ പേര് സൂര്യയാണ്. എന്താണ് അസുഖം പറഞ്ഞോളൂ.
ആ, അതെ, ആ, ഞാൻ ഉം, നല്ലതാണ് കേട്ടോ നിങ്ങളുടെ അവതരണം, ഇത് നല്ലതാണ്.
ഓ ഓ thank you sir, thank you sir. Doctor ഉണ്ട്, ചോദിച്ചോളൂ.
ആ എന്താണ് പറയൂ, എന്താണ് അസുഖം പറയൂ.
അസുഖം എന്താണ് സാർ?
നിങ്ങളുടെ നിങ്ങൾ കഴിഞ്ഞ വെള്ളിയാഴ്ച കൊടുത്തുന്ന സാരി സൂപ്പറായിരുന്നു കേട്ടോ. അത് നല്ല- നല്ല
thank you sir. അസുഖം എന്താണ് സാർ പറയൂ.
നിങ്ങൾ അസുഖം പറയൂ.
ആ, ആ, പിന്നെ ആ, കഴിഞ്ഞ പ്രാവശ്യത്തെ ഉച്ചിലല്ലേ മൂടി കെട്ടി വെച്ചിരുന്നത്, ആ, അത് അത് നന്നായിരുന്നു കേട്ടോ.
ആ ആ, അസുഖം എന്താണ് പറയൂ സാർ.
ഹലോ സഹോദരങ്ങൾ, അസുഖം പറയൂ, അസുഖം പറയൂ, എന്താണ്
പിന്നെ ഈ എ- എ- ഞാൻ കാര്യം പറഞ്ഞോട്ടെ, പറയാമോ?
ആ ഓക്കെ, പറയൂ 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 പറയൂ,
പറയൂ.
ഈ പിന്നെ ഈ നഖത്തില് ചുവന്ന ആ, കൂട്ടെക്സിന് പകരം നീല നന്നായിരിക്കും, നിങ്ങൾക്ക് നല്ല ചേരുന്നുണ്ട്.
അതാണ് പറയൂ.
ഹലോ
ഒരു സൈഡ് ചരിയുമ്പോ ഉള്ള ആ ചിരിയുണ്ടല്ലോ, അതാണ് കിടിലം കേട്ടാ.
ഹലോ ഹലോ ഹലോ,
പിന്നെ ഹലോ, കേക്കാമോ?
അത് കേ- കേൾക്കാം കേൾക്കാം.
കേക്കാം കേക്കാം. നിങ്ങളുടെ അസുഖം എന്താണെന്ന് എനിക്ക് ഇപ്പൊ മനസ്സിലായി. ഞരമ്പ് കേട്ടോ, വെച്ചിട്ട് പോകാം കേട്ടോ.